നമസ്കാരം, ഞാൻ ഷൈജു ആദപ്പള്ളി. അമിതാഭ് ബച്ചൻ്റെ കോൻ ബനേഗ ക്രോർപതി എന്ന് പറഞ്ഞ ടി വി ഷോയിലൂടെ ഗിഫ്റ്റായിട്ട് അഞ്ച് കോടി രൂപ അടിച്ച സുശീൽ കുമാറിൻ്റെ കഥ പത്രത്തിൽ വന്നതാണ്. എന്നാൽ പിന്നീട് കാലം മുന്നോട്ട് പോയപ്പോൾ സുശീൽ കുമാറിൻ്റെ കഥ ഇങ്ങനെയായി. അഞ്ച് കോടി രൂപ സമ്മാനമായി ടി വി ഷോയിൽ ലഭിച്ച സുശീൽ കുമാർ ആറായിരം രൂപ ശമ്പളത്തിൽ ബീഹാറിലെ കമ്പ്യൂട്ടർ ഓപ്പറേറ്ററായിട്ട് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നുവെന്ന്. എന്ന് പറഞ്ഞാൽ പാപ്പരായി പോയി. അധ്വാനിക്കാതെ കിട്ടിയ പണം എങ്ങനെ ചെലവഴിക്കണമെന്നറിയാതെ വാരി വലിച്ച് ചെലവാക്കി. ഇതാ എൻ്റെ അമ്മ പറയാറുള്ളൊരു കാര്യം ഇതാണ്, വരവനുസരിച്ച് ചെലവാക്കാത്തവനെ കണ്ടാൽ ആ വഴി പോകരുത്. കാരണം അവൻ വരവനുസരിച്ച് ജീവിക്കാൻ അറിയാത്തവനെ കണ്ടാൽ വഴിമാറിപ്പോയിക്കോണം, അവൻ നിന്നെയും വിറ്റ് കാശാക്കുമെന്ന്. ഇതാ എത്രയോ വാസ്തവമാണ്. ഇതുപോലത്തെ എത്രയോ സംഭവങ്ങളറിയാം. ഇന്നിപ്പോൾ പത്രത്തിൽ ലതാകുമാരി എന്ന് പറഞ്ഞ പത്തനംതിട്ടക്കാരിയായ ഒരു അറുപത്തൊന്ന് വയസ്സുകാരിയുടെ അവസ്ഥ വായിച്ചത് ഓർക്കുകയാണ്. വീട്ടിൽ തനിച്ചായിരുന്ന സമയത്ത് ഷെയർ ബിസിനസ് നടത്തിയിരുന്ന മുപ്പത് വയസ്സുള്ള മറ്റൊരു പെൺകുട്ടി ഈ വീട്ടിൽ വന്നപ്പോൾ ആരുമില്ല എന്ന് കടത്തിലും ഷെയർ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ച് ഇടിഞ്ഞു പോയ അവർ ഈ സ്ത്രീയെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അവരുടെ ഇവരുടെ മക്കളൊക്കെ യു കെയിലാണ്. എന്നാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയാണ് ഈ സാമ്പത്തിക തട്ടുകേട് വന്നിട്ട് ഈ മുപ്പത് വയസ്സായ സ്ത്രീ വന്നിട്ട് കത്തി കാണിച്ച് ഇവരെ കട്ടിലിൽ കെട്ടിയിട്ട് ദേഹത്ത് മണ്ണെണ്ണൊഴിച്ച് തീ കൊളുത്തി അവരുടെ സ്വർണവും പണവുമെല്ലാം കവർന്ന് അവർ ഇന്ന് ചരമകോളത്തിലുണ്ട്. അവർ ആ സ്ത്രീ മരിച്ചു. പക്ഷെ മരിക്കുന്നതിന് മുമ്പ് സ്ഥലം എസ് ഐക്ക് ഇവർ മൊഴി കൊടുത്തിരുന്നു, ഇന്ന രീതിയിലാണ് തൻ്റെ സ്വർണവും പണവുമെല്ലാം അപഹരിക്കപ്പെട്ടെന്നും. കത്തിക്കരിഞ്ഞു പോയില്ല, അതിനു മുമ്പ് ജീവനോടെ ആശുപത്രിയിലെത്തു. പക്ഷേ ഇപ്പോൾ അവർ മരിക്കുകയാണ് ഉണ്ടായത്. എന്തിനു വേണ്ടിയാ? ഏത് കാര്യം ഏത് സംഭവം എടുത്ത് നോക്കിയാലും ഇന്ന് നടക്കുന്നത് ഭൂരിഭാഗവും പണത്തിനു വേണ്ടി കാണിച്ചു കൂട്ടുന്ന തിരിമറികളാണ്. ഇനിയിപ്പോൾ ഈ കൊലപാതകം നടത്തിയ മുപ്പത് വയസ്സുകാരിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും? ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്? ഇതാ ജയിലിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഈ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയുടെ മക്കളെല്ലാം, മകനും മകളുമെല്ലാം യു കെയിലാണ്. ജീവിതം സ്വസ്ഥമായിട്ട് ആസ്വദിക്കുന്ന ജീവിക്കുന്ന സമയത്താണ് ഈ കള്ളൻ്റെ രൂപത്തിൽ മരണം വന്ന് കയറിയത്, മോഷണം നടത്തിയതും. അപ്പോൾ പണത്തിൻ്റെ കാര്യങ്ങളിൽ വരവനുസരിച്ച് ചിലവാക്കിയില്ലെങ്കിൽ എത്ര സമ്പന്നരായിരുന്നാലും, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയാണ് ഇപ്രകാരം ചെയ്തതെന്നാണ് വാർത്തയിൽ നിന്ന് മനസ്സിലായത്. അതുകൊണ്ട് പലരും വേണ്ടിയിട്ടല്ല അല്ലെങ്കിൽ മനഃപൂർവ്വമല്ല എന്ന് പറയും. ഇവിടെ ധാരാളം പേര് എൻ്റെ പ്രോഗ്രാം കണ്ട് വിളിക്കാറുണ്ട്, വരാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരമ്മ, വിധവയായ ഒരമ്മ വന്നിട്ട് പറഞ്ഞതാ, അവരുടെ ഏക മകൻ്റെ പ്രോപ്പർട്ടി എല്ലാം ഇങ്ങനെ എന്തോ കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പോൾ അത് കംപ്ലീറ്റ് ഒപ്പിട്ടൊക്കെ മേടിച്ചു, അതിൻ്റെ പേപ്പർ ശരിയാക്കി കൊടുക്കാമെന്നും പറഞ്ഞ് മേടിച്ചതെല്ലാം അറിവും പഠിപ്പുള്ളവർ സാമ്പത്തിക ഇടപാടുകൾ ചതിച്ച് ലക്ഷങ്ങൾ ബാങ്കിൽ നിന്ന് എടുത്തു എന്ന് മാത്രമല്ല, ഈ പാവത്തങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചു. ഇപ്പോൾ സംഗതി പുറത്ത് വന്നപ്പോൾ അറിയുന്നത് ഒരാളോടല്ല, പള്ളിയിലും മറ്റും എല്ലാ കാര്യങ്ങളിലും മുന്നിൽ നിന്ന് ആളുകളുടെ വിശ്വാസം ആർജിച്ചെടുത്തിട്ട് ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപ ആ പരിസര പ്രദേശങ്ങളിലുള്ള ആ ഇടവകയിലുള്ള പലരിൽ നിന്ന് വഞ്ചിച്ചെടുത്തു. വലിയ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ ആ ഭാര്യയാണ്. ആ മനുഷ്യനും ആ കേസിൽ അകപ്പെട്ടിട്ടുണ്ട്. സങ്കടത്തോടെ ഇവർ വരുന്ന ഇതാ, ഏത് പ്രാർത്ഥന പ്രാർത്ഥിക്കണം, ഏത് വചനം പ്രാർത്ഥിക്കണം. തങ്ങളുടെ അവസ്ഥ മാത്രമല്ല, അവർക്ക് ഇപ്പോൾ കാര്യം പുറ കഥ പുറത്ത് വന്നപ്പോഴാണ് ഇതാ സുഖസൗകര്യങ്ങളും ബുള്ളറ്റും കാറും രണ്ട് നില വീടും ആർഭാടങ്ങളും അങ്ങനെ അടിക്കടി ഈ ഭൗതികമായ ഒരു പൊങ്ങച്ചത്തിന് വേണ്ടി കാണിച്ചു കൂട്ടാൻ മറ്റുള്ളവരെ പറ്റിച്ചും വഞ്ചിച്ചും ഉയരാൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ കേസ് നടക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള എത്രയോ സംഭവങ്ങൾ. പലിശക്ക് കൊടുക്കുന്ന ഒരു എനിക്ക് നല്ല പരിചയമുണ്ടായിരുന്നു എൻ്റെ ചെറുപ്രായത്തില. ഇതാ പാത്രങ്ങൾ മേടിച്ച് വെക്കും, റേഷൻ കാർഡ് മേടിച്ച് വെക്കും, കിട്ടുന്ന ആധാരം മേടിച്ച് വെക്കും, എന്നിട്ട് പലിശക്ക് കൊടുക്കും. പക്ഷേ അവസാനം ആ സ്ത്രീ മരിച്ചപ്പോൾ ഞാൻ പത്രത്തിലാണ് കണ്ടത്. അന്ന് ഞങ്ങൾക്ക് പരിചയമുള്ളത് കൊണ്ട് പറഞ്ഞു, അനാ അവർ ചേർന്നിരിക്കുന്ന ഇൻഷുറൻസിൻ്റെയും മരണഫണ്ടിൻ്റെ എല്ലാം കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ പറഞ്ഞു തന്നപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് പേര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള വ്യക്തി പറഞ്ഞു, ഒന്ന് കുറിച്ച് വെച്ചോടാ, ചിലപ്പോൾ ചാവറിലാണെങ്കിലാ എന്തെങ്കിലും കാര്യം ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് അറിയുന്നത് ഈ പത്രത്തിൽ കണ്ടാണ്, ഈ ചരമകോളത്തിൽ ഇവരൊരു അനാഥ മന്ദിരത്തിൽ കിടന്നു മരിച്ചു. ആര് ആർക്കുണ്ടാക്കി കൊടുത്തു ആ മക്കളെല്ലാം അവരുടെ വഴിക്ക് പോയി. അവസാനം ഒറ്റക്ക് ആയപ്പോൾ അവർ കൊണ്ടുപോയി ഈ അമ്മയെ ഒരു അനാഥ മന്ദിരത്തിൽ കൊണ്ടുപോയാക്കി. എത്രയോ പാവത്തങ്ങളുടെ കൊള്ളപ്പലിശ കൊണ്ട് നേടിയെടുത്ത പണങ്ങൾ മക്കളും ഓരോ വഴിക്ക് പോയി. പക്ഷേ ഈ അമ്മ അവസാനം എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥ. അതുകൊണ്ട് പണം വേണം, പക്ഷേ പണം മാത്രമാകരുത് നമ്മുടെ പ്രധാന കാര്യം. പണം ഉണ്ടാക്കാൻ ഏത് വഴികളും പ്രയോഗിക്കാം എന്ന് വിചാരിക്കുന്നവരുണ്ട്, എന്തു നുണയും പറയാമെന്ന്. പക്ഷേ ഒരു നുണ പറഞ്ഞാൽ പത്ത് നേര് പറഞ്ഞാലും ആ നുണ നേരാക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു നുണ എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും അതൊരിക്കലും വെളുക്കുകയില്ല. അധ്വാനിച്ച് നെറ്റിയിലെ വിയർപ്പ് കൊണ്ടാണ് അപ്പം ഭക്ഷിക്കേണ്ടത്. നമ്മുടെ ജീവിതം ഹ്രസ്വമാണ്. ഇന്ന് പലർക്കും പറ്റുന്ന ഇതാണ്, പണം എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഉണ്ടാക്കും, പക്ഷെ അത് പിടിച്ചു നിർത്താൻ പലർക്കും അറിയില്ല. അപ്പം ആ ഒരു പ്രാക്ടീസ് ഇല്ല. ഇനിയും ഉണ്ടാകും, ഇനിയും ഉണ്ടാകും. പഴയ കാരണവന്മാർ പറയും ചക്രങ്ങൾ എന്നാണ് പണത്തിന് ച ഇത്ര ചക്രം എന്ന് പറയും. അപ്പോൾ ചക്രം എന്ന് പറയുന്നത് വളരെ ഒരു അർത്ഥവത്തായ വാക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ചക്രം അങ്ങോട്ടും ഉരുളും ഇങ്ങോട്ടും ഉരുളും. അത് പിടിച്ചു നിർത്താനായിട്ട് എത്ര പേർക്കാണ് സാധിക്കുന്നത്? ഞാൻ എൻ്റെ അടുക്കൽ പല ആളുകളും വരാറുണ്ട്. ഏക്കർ കണക്കിന് തോട്ടങ്ങളുണ്ടായിരുന്നവർ വിറ്റ് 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 കൂട്ടി, അല്ലെങ്കിൽ പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നതുപോലെ ഇത് അറിയാവുന്ന ജോലി നിർത്തി വേറെ പലരും ചെയ്യുന്നത് കൊണ്ട് വേറെ പലതിൻ്റെയും പുറകെ പോയി. പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് തുച്ഛമാണ്, അല്ലെങ്കിൽ കുറേശ്ശെ കിട്ടുമെങ്കിൽ അവരവർക്ക് അറിയാവുന്നത് കൊണ്ട് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുമായിരുന്നു. അവരവർക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തിയും മത്സരിച്ചും, ആരോഗ്യകരമായ മത്സരം നല്ലതാണ്. പക്ഷേ ഇന്ന് അനാരോഗ്യകരമായ മത്സരവും ശത്രുതയും, അയൽവാസിയെ പോലെ ആകാൻ കൂടപ്പറപ്പങ്ങൾ. ഇന്ന് പല കുടുംബങ്ങളിലും കൂടപ്പറപ്പങ്ങൾ പോലും വൃത്തികെട്ട മത്സരങ്ങളിലാണ്, വാശിയും വൈരാഗ്യത്തിലുമാണ്. കാരണം ഒരാൾ ഉയർന്നു വരുമ്പോൾ മറ്റേ ആൾക്ക് കണ്ടുകൂടാ, അല്ലെങ്കിൽ അവരാ അവരെ പോലെ ആകാൻ. ഇനി ഒരാൾ ഉയരുന്നത് കാണുമ്പോൾ ഓ ഇവനൊക്കെ കള്ള കള്ളനും കൊള്ളക്കാരുമാണ്, നേരായ വഴിക്കൊന്നുമല്ല, ബാക്കിയുള്ളവർ കഷ്ടപ്പെട്ടും ജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് തന്നെയാണ് നമ്മുടെ ശാപം. കാരണം നമ്മൾ അന്വേഷിക്കുന്ന ആ പണത്തെ, ആ ധനത്തെ മറ്റുള്ളവർക്ക് കിട്ടുന്നത് കാണുമ്പോൾ നാം അതിനെ പുച്ഛിക്കുകയും ചവിട്ടിത്താഴ്ത്തുകയും തല്ലി ഓടിക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ കുടുംബത്തേക്ക് കയറാതെ പോകുന്നു. അതുകൊണ്ട് പണം ആവശ്യമാണ്. പണത്തിന് മീതെ പരുന്തും പറക്കൂലെന്ന് പറയും. അത് ചുമ്മാതാണ്. പണം മാത്രം ഉണ്ടായിട്ടും ഇതാ അവസാനം എല്ലാം കൈവിട്ടതുപോലെ ഈ ലോകത്തിൽ നിന്ന് യാത്രയാകേണ്ടി വരുന്ന എത്രയോ ജീവിതങ്ങൾ. അതുകൊണ്ട് ജീവിതം ഒന്നേ ഉള്ളൂ. അത് അർത്ഥവത്തായും സത്യസന്ധമായും നേരമായ മാർഗത്തിലൂടെയും നന്മ ചെയ്തുകൊണ്ടും ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പണം ഉണ്ടാക്കിയാൽ പോരാ, അത് വരവനുസരിച്ച് ചെലവഴിക്കാനും സൂക്ഷിച്ചുപയോഗിക്കാനും. പിന്നെ എൻ്റെ അമ്മയൊക്കെ പറയാറുള്ള ഒരു പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ലുബ്ധൻ്റെ വസ്തുക്കൾ പുഴുവരിക്കും. പണം വേണം, പക്ഷേ പണം സൂക്ഷിക്കണം. അമിതമായിട്ട് എല്ലാത്തിലും പിശുക്ക് കാണിച്ച് ലുബ്ധത്തരം കാണിക്കുമ്പോൾ അത് ദൈവഭക്തരുടെ കയ്യിലോ അല്ലെങ്കിൽ നീതിയുള്ളവരുടെ കയ്യിലോ അവസാനം എത്തിച്ചേരും. അല്ലെങ്കിൽ ചിലതൊക്കെ തട്ടിത്തൂകിപ്പോകും. ലുബ്ധൻ്റെ വസ്തുക്കൾ പുഴുവരിക്കും. അപ്പോൾ അമിതമായ ലുബ്ധും പിശുക്കും വന്നിട്ടും ജീവിതത്തിൽ ഉണ്ടാക്കി വെച്ചത് അനുഭവിക്കാൻ പറ്റാതെ കടന്നു പോകുന്നവരെ കണ്ടിട്ടുണ്ട്. എത്രയെത്ര സംഭവങ്ങളാണെന്നറിയാമോ ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെ. ജീവിതകാലം മുഴുവൻ വർക്കോളിക്കായിട്ട് ജോലിയെടുത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉണ്ടാക്കിയ അപ്പനും അമ്മയും. പക്ഷേ ഒരു മോനെ ഒരു സ്ഥലത്ത് മരിച്ചു കടന്നു, മകളെ ഭർത്താവ് വെട്ടിക്കൊന്നു, വേറൊരു മകൻ കേസും പ്രശ്നങ്ങളുമായിട്ട്. അപ്പോൾ ജോലി ജോലി ജോലി, കുടുംബം നോക്കാൻ പോലും നേരമില്ല. എന്നാൽ ആരും ഉപദ്രവിക്കുകയൊന്നുമില്ല, കള്ളും വെള്ളമൊന്നുമില്ല. പക്ഷെ പണി പണി പണി, പള്ളിയില്ല, പ്രാർത്ഥനയില്ല, ദൈവമില്ല. അതുകൊണ്ട് നമുക്ക് എല്ലാത്തിനും വ്യഗ്രതയൊക്കെ കുറച്ച് സമാധാനവും സ്വസ്ഥതയുമായിട്ട് ജീവിക്കാതെ പണം ഉണ്ടായിട്ട് എന്ത് കാര്യം? പണം വേണം. ഇന്ന് പലർക്കും ഇതാ, ആദ്യം പണം ഉണ്ടാക്കാൻ വേണ്ടി ഓടും, പിന്നെ അതെല്ലാം ഉപേക്ഷിച്ച് ആരോഗ്യം നിലനിർത്താനും സമാധാനം ഉണ്ടാക്കാനും ഓടി നടക്കുമ്പോഴേക്കും എല്ലാം കൈവിട്ട് പോയിരിക്കും. അതുകൊണ്ട് തിരിച്ചറിവിൻ്റെ പാതയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. പണം വേണം, വേണ്ട എന്നല്ല, നീതിപൂർവമായ വഴികളിലൂടെ നമുക്ക് നേടാം. അധ്വാനിക്കണം, വെറുതെ ഇരുന്നാൽ പോരാ. പക്ഷേ ലുബ്ധും കുഴപ്പമാണ്, ധാരാളിത്തവും അതിനേക്കാൾ പ്രശ്നമാണ്. അതുകൊണ്ട് വരവനുസരിച്ച് ചിലവാക്കാനും ജീവിക്കാനും നമുക്ക് പഠിക്കാം. കടം മേടിച്ച് ആരും ഒരിക്കലും പണക്കാരായതായിട്ട് എങ്ങും കേട്ടിട്ടില്ല. അതും തിരിച്ചറിയാം.